മന്ത്രി VN വാസവന്റെ സഹോദര പുത്രി കോട്ടയം പാമ്പാടിയിൽ UDF സ്ഥാനാർത്ഥി. പാമ്പാടി പഞ്ചായത്തിലെ 17-ാം വാർഡിലാണ് സ്മിത ഉല്ലാസ് മത്സരിക്കുന്നത്. ഉമ്മൻചാണ്ടിയോടുള്ള ഇഷ്ടമാണ് തന്നെ കോൺഗ്രസിനൊപ്പം എത്തിച്ചതെന്ന് സ്മിത 24നോട് പറഞ്ഞു. ടോബി ജോൺസൺ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പാമ്പാടി പഞ്ചായത്തിലെ 17-ാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്, UDF സ്ഥാനാർത്ഥിയാണ് എന്നോടൊപ്പം ഉള്ളത്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവ ശ്രദ്ധേയയാകുന്നത് മന്ത്രി VN വാസവന്റെ സഹോദരപുത്രി എന്നുള്ള നിലയ്ക്കാണ്. സ്മിത ഉല്ലാസാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എന്താണ് ഇങ്ങനെ UDFിനൊപ്പം മത്സരിക്കുക? സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ഉയരുമല്ലോ, എന്താണ് അതിൽ ജനങ്ങളോട് പറയാനുള്ളത്?
ചെറുപ്പം മുതലേ ഉമ്മൻചാണ്ടി സാറിനോടുള്ളൊരു സ്നേഹം കൊണ്ടാണ്. പിന്നെ ഞാൻ LDFൽ ആയിരുന്നു, കുറച്ച് പ്രവർത്തനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇല്ലെന്നുള്ളതല്ല, ഉണ്ടായിരുന്നു. പിന്നീട് ഉമ്മൻചാണ്ടി സാറിൻ്റെ മരണം അതെനിക്കൊരു ഭയങ്കര ഒരു വിഷമമായി. അദ്ദേഹത്തിനുള്ളൊരു സ്നേഹം ഉള്ളിലുള്ളതുകൊണ്ടാണ്. പിന്നീട് എനിക്ക് ആ പാർട്ടിയിൽ പ്രവർത്തിക്കണമെന്നങ്ങ് തോന്നി. പിന്നെ അവർ നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു, നല്ല രീതിയിലുള്ള സപ്പോർട്ടുമായിരുന്നു. പിന്നെ അവരുടെ കൂടെ നമുക്ക് ഇവിടെ സഹകരണ ബാങ്കിലൊരു ഇലക്ഷന് വേണ്ടിയിട്ട് എനിക്കൊരു സീറ്റ് തരികയൊക്കെ ചെയ്തു. മത്സരിച്ച്.
ആദ്യമായിട്ടല്ല അപ്പം UDFിനൊപ്പം മത്സരിക്കുന്നത്?
അല്ല, അതെ, ഫസ്റ്റ് ടൈം അവരുടെ കൂടെയായിരുന്നു, UDFിൻ്റെ കൂടെ ബാങ്ക് ഇലക്ഷനായിരുന്നു.
സഹകരണ ബാങ്കിൽ മത്സരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയം ഇപ്പോൾ ആർക്കും തിരഞ്ഞെടുക്കാം. നാട്ടുകാരങ്ങനെ ചോദിക്കുന്നുണ്ടോ? ഇപ്പോൾ ജ്യേഷ്ഠ സഹോദരനൊരു LDFിനൊപ്പം
ആദ്യം എല്ലാവരും ചോദിക്കും, എന്താ സ്മിതയെ എന്താ, അന്നേരം അവർ തന്നെ പറയും, അത് സ്മിതയ്ക്ക് ഇഷ്ടമുള്ളിടത്ത് സ്മിത ചെയ്യും, അത് കുഴപ്പമില്ല. സ്മിത എന്ന് വെച്ചാൽ എല്ലാവർക്കും വേണ്ടി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് സ്മിത, അതുകൊണ്ട് എവിടെ നിന്നാലും ഞങ്ങൾക്ക് സന്തോഷമാണെന്ന് പറയും.
എങ്ങനെയാണ് വാർഡിലെ പ്രചരണം എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ട്? എന്തൊക്കെ പ്രതീക്ഷകളാണ് ഇത്തവണ ഉള്ളത്?
വാർഡിൽ എനിക്ക് മത്സരിച്ച് ജയിക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ ജയവും തോൽവിയൊക്കെ ഉള്ളതാണല്ലോ.
വ്യക്തിപരമായ രാഷ്ട്രീയ നിലപാട് തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് അല്ലേ?
അതെ.
തീർച്ചയായിട്ടും അതാണ് സ്മിത ഉല്ലാസാണ്. എന്തായാലും UDFിനൊപ്പമാണ് സ്മിത മത്സരിക്കുന്നത്. അതൊരു വ്യക്തിപരമായ തീരുമാനമാണെന്നാണ് അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, 20.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.